Hello, welcome back to our channel Unnivava Vlogs. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു, ഞങ്ങളും സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് ഉണ്ണിമ ഒരു ചിക്കൻ കാല് കൊണ്ട് ഇഫ ചിക്കൻ ഉണ്ടാക്കാച്ചിട്ട് കുറെ ദിവസം എടുത്തു വെച്ചിട്ട് ആ ചിക്കൻ എന്ത് പാപം ചെയ്തോന്ന് അറിയില്ല കേട്ടോ. കുറെ ദിവസമൊന്നും ആയിട്ടില്ല, ഒരു ദിവസം കഴിഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഇന്നലെ തൊട്ട് പറയണ ചീത്ത പറയണ, അത് ഉണ്ടാക്കണ്ട വെച്ചാൽ ഉണ്ടാക്കില്ല വെച്ചാൽ എടുത്ത് സോണിക്ക് കൊടുക്കാൻ. അപ്പൊ അവിടെ നിന്ന് ഇപ്പൊ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നുണ്ട്. അതിനിടയിൽ ഞാനൊരു മോരുകറിയുടെ റെസിപ്പി കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അതും ഒന്ന് ട്രൈ ചെയ്യാന്ന്. എനിക്ക് ഈ പഴം കൊണ്ട് മോരുകറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ ഇതിന് മുൻപ് ഒരു വട്ടം വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കത് ഇപ്പൊ ഓർമ്മയിലെത്ത് ഞാൻ വേറൊരു റെസിപ്പിയിലാണ് വെക്കുന്നത്. അപ്പൊ അതും ചെയ്യാം. ഇപ്പൊ രാത്രിയാണ് കേട്ടോ. അപ്പൊ രാത്രിത്തെ കുറച്ച് കാര്യങ്ങളും ഉണ്ണിയുടെ ഇഫാ ചിക്കനും ഒക്കെ എങ്ങനെയുണ്ട് നോക്കാം. ആള് കുളിക്കാൻ പോയിരിക്കുകയാണ്. ഇപ്പൊ കുളിച്ചിട്ട് വരും. കുളി ഇതൊക്കെ രാവിലെ കഴിഞ്ഞു, ഒരു രണ്ടു നേരമൊക്കെ കുളിക്കും. കുളി മസ്റ്റാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ വരും. അപ്പോഴത്തേനും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അരി ഉഴുന്ന് അരയ്ക്കാനുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ചെയ്യാം കേട്ടോ. ഉണ്ണിമാ വായോ. അപ്പൊ മോരേറിക്ക് ചെറിയ പച്ചമുളകില്ലേ, അതിന്റെ ഒരു ചുവന്ന മുളക് ആണ് കേട്ടോ ഞാൻ ആ വീഡിയോയിൽ ഇട്ടുകൊണ്ട്. അപ്പൊ നമ്മളെ ഫ്രണ്ടിലെ ചുവന്ന മുളക് ഉണ്ട്, അപ്പൊ ഞാൻ അത് പൊട്ടിച്ചിട്ട് തരാം. അപ്പോഴത്തേനും ഉണ്ണിക്കുട്ടി വരും. ഹലോ, അപ്പൊ എന്റെ കുട്ടി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പോഴത്തേനാണ് നമ്മളുടെ ഒരു സാധനം ഇല്ല. അപ്പൊ ഞാൻ ഓടി വിട്ടിട്ട് നമ്മളുടെ കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് വരാൻ വേണ്ടി വിടുകയാണ്. ചെറിയ ഉള്ളി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പച്ചക്കറിക്കാരൻ വന്നിട്ടില്ല, പച്ചക്കറി വണ്ടി കഴിഞ്ഞ ആഴ്ച വന്നില്ല. അപ്പൊ പിന്നെ ഞാൻ പിന്നെ വാങ്ങാനും കൂട്ടാക്കിയില്ല.
ഹേ ഗൈസ്, ഇതേപോലെ ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ എൻ്റെ ഒരു മസ്റ്റ് have product ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഡ്രസ്സ് സെറ്റ് ആയിരിക്കും, മേക്കപ്പ് സെറ്റ് ആയിരിക്കും, എല്ലാം അടിപൊളിയായിരിക്കും. പക്ഷെ ഹെയറിന്റെ കാര്യത്തിൽ വരുമ്പോൾ മാത്രം ഭയങ്കര ഒരു നമുക്കൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ഉണ്ടാവാറില്ല അല്ലെ. ഇനിയിപ്പോ എവിടേക്കെങ്കിലും പോണതിന്റെ മുന്നേ ഹെയർ വാഷും കൂടിയും ചെയ്താൽ പിന്നെ അടിപൊളിയായി. ഇത് ഉണങ്ങി കിട്ടണം, ഇനി ഉണങ്ങി കിട്ടിയാൽ തന്നെ ഫ്രിസി ആയിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കൺസേൺസ് ആണ്. ഇപ്പൊ എന്തെങ്കിലും ഹെയർ ഡ്രയർ യൂസ് ചെയ്യാന്ന് വിചാരിച്ചാൽ ഓരോ ആൾക്കാർക്കും ഡിഫറെന്റ് ഹെയേഴ്സ് ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള അറ്റാച്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരണം. അപ്പോൾ ഇതെല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ട് എൻ്റെ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ട്. കാരണം ഇങ്ങനെ ഇരിക്കണ എൻ്റെ മുടീനെ ഇങ്ങനെ ആക്കിയത് ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ബോത്ത് മെൻ ആൻഡ് വുമണിന് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സ്ട്രേറ്റ് ഹെയർ ആയിക്കോട്ടെ, വേവി ഹെയർ ആയിക്കോട്ടെ, കേളി ഹെയർ ആയിക്കോട്ടെ, എല്ലാ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഹെയർസിനും ഹെയർ ടെക്സ്ചറിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ അത്രയും I mean ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അറ്റാച്ച്മെന്റ്സും ഇതിനൊപ്പം വരുന്നുണ്ട്. ഇതാണ് ആ ഒരു magical product Agaro H D one one two zero.
പ്രൊഫഷണൽ ഹെയർ ഡ്രയർ ആണ് കേട്ടോ.
ഇതാണ് Agaro H D one one two zero professional hair dryer with comb. Two thousand watts hair dryer with powerful A C motor, ideal air flow and temperature create ചെയ്ത് വീട്ടിൽ തന്നെ സാലൂൺ സ്റ്റൈൽ റിസൾട്ട് തരും കേട്ടോ. Two speed and three temperature settings വരുന്നുണ്ട് ഫോർ കൺവീനിയൻറ്റ് സ്റ്റൈലിംഗ്. ഇതിൽ diffuser, concentrator nozzle and comb വരുന്നുണ്ട്. പിന്നെ two point five long power കോഡാണ് കേട്ടോ വരുന്നത്. ഇപ്പം എൻ്റെ ഹെയർ അത്യാവശ്യം ഹെയർ വാഷ് ഒക്കെ കഴിഞ്ഞ് നല്ല വെറ്റായിട്ട് ഇരിക്കണം. ആദ്യം തന്നെ നമുക്കൊന്ന് എയർ ഡ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്യുന്നത് കോമ്പാണ്. ഇത് നമ്മളുടെ ഹെയറിലെ ടാങ്കിൾസിനൊക്കെ ഡീടാങ്കിൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും നല്ല രീതിയിൽ കേട്ടോ, വിത്ത് മിനിമൽ ടെൻഷൻ. ഡ്രൈ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഹെയർ നല്ല രീതിയിൽ സ്ട്രെയിറ്റ് ആക്കും കേട്ടോ. കണ്ടില്ല, ഇപ്പൊ തന്നെ നല്ല രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. എന്നാലും ഞാൻ അടുത്തത് യൂസ് ചെയ്യുന്നത് കോൺസെൻട്രേറ്റർ നോസിലാണ് കേട്ടോ. ഇത് ആ ഒരു എയർ ഫ്ലോനെ ഫോക്കസ് ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു സ്റ്റൈലിങ്ങിനൊക്കെ നല്ല രീതിയിൽ പ്രിസൈസ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സാലൂൺ ലൈക്ക് ഫിനിഷ് കിട്ടും. നല്ല എന്താ പറയുക, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല ഒരു ബ്ലോ ഡ്രൈ എഫക്റ്റ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ ഹെയർ. ആ ഫ്രണ്ടത്തെ ഹെയറും കൂടി ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്തു. പിന്നെ ഇതിൽ ഞാൻ ഒരുപാട് ഹീറ്റ് കൊടുത്തിട്ടില്ല. ഹീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അടുത്തത് ഡിഫ്യൂസർ ആണ്. ഇത് നമ്മളുടെ ഹെയറിന്റെ ആ ഒരു വോളിയം ഒക്കെ നല്ല രീതിയിൽ മാക്സിമൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഫ്രിസ് ഫ്രീ ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. കേളി ഹെയർ ഒക്കെ ഉള്ളവർക്ക് ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും. ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. ഇനിയും കുറച്ചും കൂടി ഹീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയും അടിപൊളിയായി നിന്നായിരുന്നു. പക്ഷെ ഞാൻ ഹെയറിൽ അധികം ഹീറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
ഇല്ലച്ച ഉണ്ടാവാറുണ്ട്, രണ്ടാഴ്ച ഓടി. അപ്പോൾ അതും തക്കാളിയും വേണം. ബൈ, വേം വായോട്ടാ. പിന്നെ നമ്മളുടെ ഇവിടെ ഇല്ലേ ഈ വഴിയിലൊക്കെ സി സി ടി വി ഉണ്ട് കേട്ടോ. നമ്മളുടെ ഈ ഒരു ഹലോ നഗറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഇതാണ് കേട്ടോ. എല്ലാവിടെയും സി സി ടി വി ഉണ്ട്, നല്ല പ്രൊട്ടക്ഷനാണ്. നമ്മുടെ വീട്ടിൽ വെച്ചതുകൊണ്ട് നമ്മളെ ഹലോ നഗർ എല്ലാ വീടുകളുടെ മുൻപിലും റോട്ടിലും കയറുമ്പാറ തൊട്ട് ആ തലവേറുണ്ട് കേട്ടോ. നമ്മൾക്ക് എത്ര നമ്പർ വീടുകളുണ്ടോ അതിൻ്റെയൊക്കെ അവിടെ സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ പേടിയൊന്നുമില്ല, എല്ലാവരും നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് ആദ്യം നമ്മളെ വീട്ടിൽ വെച്ചപ്പോൾ നമുക്ക് നല്ലൊരു ഭയങ്കര ഒരു ഇതായിരുന്നു, ധൈര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവിടെയും വെച്ചപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അന്നത്ര വേഗം എൻ്റെ അനിയത്തിക്ക് ഉണ്ടെന്ന്, അവൾക്കിന്ന് ഞാൻ എന്തായാലും കൊടുക്കണ്ട്. അവള് ഈ ചെറുത് മുകളിലിരിക്കണ്ട കേട്ടോ, അത് അവിടെ ഇരുന്ന് പഠിക്കണേ. ഞാനിപ്പോ പേടിച്ചിട്ട് അതുണ്ടത് അവിടെ ഇരുന്ന് പഠിക്കണേ. ഞാനിപ്പോ പേടിച്ചൊരു പേടിയുണ്ട് ഇങ്ങനെ അങ്ങനെ വിസിലടിക്കുക. മുകളിലാണ് ഇരുട്ടല്ലേ, ഒന്നും കാണുന്നില്ല. ഞാനിങ്ങനെ എവിടേക്കൊക്കെ നോക്കിട്ടോ. എനിക്കിങ്ങനെ എനിക്ക് തലയൊക്കെ ചുറ്റാൻ തുടങ്ങി, എനിക്കിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ കിറുങ്ങാൻ തുടങ്ങി പേടിച്ചിട്ടേ. പാമ്പോളൊക്കെ വിസിലടിക്കില്ലേ?
ആ പിന്നെ ഇപ്പൊ പോകുമ്പോ പന്നി, ഞാൻ ഇവിടെ ഇവിടെ എന്റെ വണ്ടി പന്നി ഇങ്ങോട്ട് ക്രോസ് ചെയ്യാ, ഇട്ടിക്കേണ്ടതായിരുന്നു ഞങ്ങള്.
അതെ അതെ,
സത്യം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ
നിങ്ങൾ ഇടിക്കണ്ട പറഞ്ഞ അവൻ ഏത് വണ്ടിയായിരുന്നു?
I mean mummy, നമ്മള് വണ്ടിയിൽ സ്പീഡിൽ പോകും, അവൻ അവന്റെ കാലില്.
അതല്ല, അവൻ പന്നി എന്ത് വണ്ടിയായിരുന്നു?
I mean ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അങ്ങനെ പെട്ടെന്ന് സും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഞാൻ പിന്നെ പേടിക്കില്ല, തൊട്ട് കഴിഞ്ഞല്ലേ
പേടിച്ച നമ്മുടെ കുട്ടി. ഇങ്ങോട്ടാ പുറത്തോട്ടെ വാ. ഇത് വാടി പൊന്നെ, നമ്മുടെ പൊന്ന് പേച്ചണ്ടടി. പേടിയൊക്കെ പോയി. എനിക്കില്ലേ കണ്ട കണ്ണൊക്കെ അങ്ങനെ കറങ്ങ. ഞാൻ എനിക്ക് പെട്ടെന്ന് അപ്പൊ ലേറ്റ് ഇട്ടിരിക്കുക പേടിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ അവളെ പോയിട്ട് രണ്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഏയ് ചേച്ചിയുടെ സപ്പോർട്ട്.
തൊട്ടാവല്ലേ.
അപ്പൊ ഉണ്ണി വരുന്നവരെ വെറുതെ ഇവിടെ വന്ന് ഇരിക്കാച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് ഇരുന്നതാട്ടോ. അവിടെ വന്നിരിക്കുമ്പോ ഒരു ഇങ്ങനെ ഒരു ഒരു സമാധാനമൊക്കെ കിട്ടും എനിക്കിങ്ങനെ ഇടയ്ക്ക്. കാരണം പുറത്ത് വന്നിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ അങ്ങനെ ഒരു ഇതാവും. ഉള്ളി വീടിൻ്റെ ഉള്ളിൽ കയറി വേറൊരു മൈൻഡാവും. അപ്പം ശരി ഇവിടെ പത്ത് മിനിറ്റ് ഇരുന്നൊരു മനസ്സൊക്കെ ഒന്ന് ശരിയാക്കാൻ വരുമ്പോഴത്തേനും ഉണ്ണി ഇതേ പോയി ഇതാ വന്നു. അപ്പം ഇനി പോയിട്ട് കുക്കിങ് ചെയ്യട്ടെ, ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. എന്താ ചെറുതിനെ പോയിട്ടില്ലേ നാലങ്ങോട്ട് കൊടുത്തിട്ട് അതിനതായിട്ട് വരാം. ഇവിടെ ലൈറ്റ് എന്തൊക്കെയാ കാണിക്കുന്നുണ്ട്. അപ്പൊ ലൈറ്റ് ഓഫ് ചെയ്തു കള്ളത്തി. നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ജോലി തുടങ്ങാം. അവരെ അയൽക്കൂട്ടം കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇന്നലത്തെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഇന്ന് നായ്ക്കൾക്കൊക്കെ അയൽക്കൂട്ടുണ്ട്, ഇന്ന് സൺഡേ ആണല്ലോ, അപ്പൊ ഇന്ന് അയൽക്കൂട്ടുണ്ട്, അപ്പൊ എല്ലാം വന്നിട്ടുണ്ട് എന്ന്. കാരണം ഇങ്ങനെ ഒരുമാതിരി ഓളിട്ടിട്ട് കൊരയ്ക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യാ, മടുത്തു നായ്ക്കളെയും കൊണ്ട്. അപ്പോ പറയ, അപ്പൊ ഉണ്ണി പറയ അയൽക്കൂട്ടത്തിന് കൂടിയിരിക്കുക എല്ലാം കൂടി. അയൽക്കൂട്ടത്തിന് വന്നവരൊക്കെ നല്ല സ്ട്രോങ്ങാ, അങ്ങോട്ട് നല്ല ഫൈറ്റാട്ടോ. അപ്പൊ അപ്പൊ ഞങ്ങൾ പറയാം അയൽക്കൂട്ടത്തിന് വന്ന ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടെന്ന്. അവര് ചായ ഇതൊക്കെ കുടിച്ചിട്ടാ പോകുന്നുള്ളൂ തോന്നുന്നു. ശരി, നമുക്ക് നമ്മുടെ ജോലി തുടങ്ങാം. നമ്മളെ ചെടിയിൽ നിന്ന് ഞാൻ പച്ചമുളക് പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളകല്ല, ഇതിപ്പോ ചുവന്ന മുളകായി, എങ്കിലും ഇങ്ങനത്തെയാണ് ആ വീഡിയോയിൽ ഞാൻ ഇട്ടത് കണ്ടത്. അപ്പൊ എന്തായാലും എനിക്ക് പഴത്തിന്റെ ഈ ഒരു മധുരമുള്ള ടച്ചുള്ള മോര് കറിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ പൈനാപ്പിൾ കൊണ്ടുള്ള അതില്ലേ, അതൊക്കെ എനിക്ക് ഇഷ്ടാട്ടോ. അപ്പൊ ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. ഞാൻ ഡയറ്റാണ്, എന്നാലും നമുക്ക് ഒരു പിടി ചോറുണ്ണാം രാത്രി. ഞാൻ രാത്രി റൈസ് കഴിക്കില്ല കേട്ടോ, ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കുള്ളൂ. അതിപ്പോഴല്ല, അത് കുറേ നാളായി. പൊതുവെ എനിക്ക് ഭക്ഷണമൊക്കെ കുറവ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പൊ ഞാൻ ഒന്നും കൂടി കുറച്ചു. ഞാൻ ഉണ്ണീനെ വെറുതെ കടയ്ക്ക് വിട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറിയ ഉള്ളി വേണമെന്ന്. മോര് കച്ചണതിൽ ആരെങ്കിലും ചെറിയ ഉള്ളി ഇടുവോ? അത്ര പോലും എനിക്കിപ്പോ ബോധമില്ല. വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ഈ മുളകാണ് കേട്ടോ ഇടുന്നത്. പിന്നെ രണ്ടും കുരുമുളകും. ഞാൻ ചെറിയുള്ളി വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടീനെ ഇപ്പൊ കടയ്ക്ക് വിട്ടു. പോട്ടെ സാരമില്ല, നാളെ എന്തായാലും നമ്മുടെ സഹായത്തിന് വരുന്ന ആള് വരുമ്പോ ഈ സാധനം ഇല്ലച്ചപ്പോ അവർക്ക് കുക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും വാങ്ങിയത് നന്നായി. ഇത് ഉണ്ണിയുടെ ചിക്കനിലേക്ക് ഇഞ്ചി നേരാക്കി വെച്ചത്. അതൊന്നൊരു പീസ് ഇഞ്ചി നമുക്ക് എടുക്കാം, അവളോട് പറയണ്ട. ഒരു പീസ് വെളുത്തുള്ളി എടുക്കാം. ഞാൻ മൂന്നെണ്ണം മൂന്നല്ലി നേരാക്കിയിട്ടുണ്ട്. ഇതൊന്നും അവൾ അറിയണ്ട, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇതൊന്നും അവളോട് പറയണ്ട കേട്ടോ.
ഇതാണ് നമ്മുടെ ചിക്കൻ കാല്. ഉണ്ണി ഉണ്ണിയുടെ ജോലികൾ ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാം. അപ്പൊ നമുക്ക് മോരുകറി ഇതിൽ വെക്കാം കേട്ടോ. മൺചട്ടി പ്രേമിയാണ് ഞാൻ, മൺചട്ടി ലവറാണ് ഞാൻ. എത്ര മൺചട്ടി ഉണ്ടെച്ചാലും അത്രയും ഇഷ്ടമാണ്. അതെന്താന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ നമുക്ക് മൺചട്ടി പറഞ്ഞ നാണക്കേടാവും, മൺചട്ടി വെച്ചിട്ട്. അപ്പൊക്കെ നമ്മൾ വേറെയുള്ള പാത്രങ്ങൾ വാങ്ങിക്കാൻ നോക്കും. പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചായി, ചിരട്ട കയ്യില് മൺചട്ടി, അതാണ് ലോകം. ഉണ്ണി ആള് കുക്കിങ് തുടങ്ങിട്ടോ. എന്തോ നമ്മള് രണ്ടു ദിവസം മുൻപിട്ട വീഡിയോയില് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുക്ക് ചെയ്ത് കാണിക്ക് എന്നിട്ട് പറയുന്നൊക്കെ. അപ്പൊ അതിലൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ ഉണ്ണിമ കുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക, ഉണ്ണിമ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട്. ഞാനും വെല്ലുവിളിക്കണു. എന്താണ്
ആ
എടുത്ത സാധനങ്ങൾ എടുത്ത് എടുത്ത് വെച്ചില്ലെങ്കിൽ നല്ലത് കിട്ടും അടുത്തെന്ന് പറഞ്ഞപ്പോ പറയേ. ആ എനിക്ക് ആകെ നിർബന്ധമുള്ള സാധനം എടുത്തത് എടുത്തു കൊടുത്തേക്കണം കേട്ടോ. അതില്ലാത്തത് ഇവർക്ക് ഇല്ലാത്തത് അതാ എടുത്തത് എടുത്തു കൊടുത്ത് വെക്കുക.
ഇതൊക്കെ നമ്മളൊരു കയ്യളവിൽ വേണം ഇടാൻ വേണ്ടിട്ട്. പട്ടികൾക്ക് എന്താ മമ്മി, നമ്മൾ എന്തിനാ അവരിങ്ങനെ ശല്യം ചെയ്യണേ?
അല്ലേ നേരത്തെ പറഞ്ഞില്ലേ കമന്റ്, ഇന്നലെ ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ പറയാൻ പറ്റും പാവങ്ങളാണ് ഫുഡിന് വേണ്ടിയിട്ടാ ചേച്ചിന്ന്. പാവങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെ കണ്ടില്ലേ അവിടെ.
അയ്യോ പാവങ്ങളൊക്കെയാണ് ഒക്കെ സമ്മതിച്ചു. നമ്മളിപ്പോ അവരിനെ എഗെയിൻസ്റ്റ് ആയിട്ട് അവരെ ദ്രോഹിക്കുക ഒന്നും നമ്മൾ ചെയ്യാറില്ല. സോണിയൊക്കെ നമ്മളെ വളർത്തണ പൂച്ചയൊന്നല്ല, ഇവിടെ വന്ന് ഫുഡ് കൊടുത്ത് അങ്ങനെ നമ്മളുടെ കുട്ടിയായതാണ് അവള്. നമ്മള് മൃഗ സത്യം പറഞ്ഞാൽ എനിക്കും അമ്മയ്ക്കും വാവയ്ക്കും മൃഗങ്ങൾ, I mean ആനിമൽസിന് പെറ്റ്സിനെ ഒന്നും ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അവരോട് വെറുപ്പ് അങ്ങനെയല്ല, എനിക്ക് ആ ഇഷ്ടമല്ല.
അല്ല എടുത്ത് പെരുമാറാൻ ഇഷ്ടല്ല, നല്ലത് കാണ.
ഫുഡൊക്കെ നമ്മൾ എപ്പോഴും കൊടുക്കും, അവരോട് ഒരു വിരോധം ഒന്നുമില്ല. പക്ഷെ ഒന്നാമത് നമ്മൾ എന്തേലൊക്കെ പേടിച്ച് കിടക്കുമായിരിക്കും കേട്ടോ. അപ്പൊ എനിക്ക് പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഈ ഇതിനൊക്കെ ശേഷം ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് രാത്രി സ്വപ്നങ്ങളൊക്കെ ഇടയ്ക്ക് കാണുവാണെങ്കിൽ നമ്മൾ ഓൾറെഡി പേടിച്ചൊക്കെ കിടക്കുമായിരിക്കും കേട്ടോ. മൂന്ന് സമയം നോക്കുമ്പോ മൂന്ന് മണി മൂന്നരയൊക്കെ ആയിരിക്കും. തൊട്ട് നമ്മുടെ ജനലിന്റെ അപ്പുറത്തുനിന്ന് ഒരു ഊ പറഞ്ഞിട്ടങ്ങോട്ട് കുരയ്ക്കും, നമ്മുടെ ഉള്ള ജീവൻ മൊത്തം പോവും. അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
പിന്നെ അത് മാത്രല്ല, നമ്മളുടെ എന്താ പറയാ ഹോസ് ഇല്ലേ, വെള്ളത്തിൻ പൈപ്പ്, അതിനെ കടിച്ചു പൊട്ടിച്ചിരിക്കണു. ഇപ്പൊ നമ്മള് വീടിന്റെ ചുറ്റും നടന്നു നോക്കുമ്പോഴാണ് ഓരോ സാധനങ്ങള് ഇങ്ങനെ ഓരോന്ന് കടിച്ചു പൊട്ടിച്ചു ഒക്കെ ചെയ്തിരിക്കണ കാണണം കേട്ടോ. ഉപദ്രവം ഉപദ്രവം, എന്താ ചെയ്യാ. അപ്പൊ നമുക്ക് നമ്മളെ കുക്കിങ് തുടങ്ങാം. അവിടെ ആൾ എന്തൊക്കെയോ ചെയ്യേണ്ട, എത്ര ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരുന്നു. ഹലോ, നിങ്ങളോടാ ഇത്ര നേരം നായ്ക്കള് നിർത്തി, ഇപ്പൊ നമ്മള് വീട് കൊടുക്കാൻ തുടങ്ങിയപ്പോ വീണ്ടും തുടങ്ങി.
അയ്യോ മമ്മി, ഇതൊന്നും വരയണായിരുന്നു. ഇതെങ്ങനെ വരയ വരഞ്ഞിട്ടായിരുന്നു ഇടണ്ടിരുന്നത്. ഇപ്പൊ ഒന്ന് വരഞ്ഞു തരുമോ?
എന്നൊക്കെ ഇതാ വരുന്നു,
വേഗം, കൈ നീറും മമ്മി, വേഗം.
ഇതാ വരുന്ന കണ്ണാ. ഒരു കൊതുകുണ്ട്, അതിന് കൊന്നിട്ടേ വരാൻ പറ്റൂ.
അയ്യോ വേഗം ഇത് വര, കൈ നീറുവേ. ഇതൊക്കെ എന്റെ കൈ വിട്.
അമ്മമാർക്ക് പിന്നെ നേറിലൊന്നും ഇല്ലല്ലോ അല്ലേ?
മമ്മി പ്രാക്ടീസ് ആയില്ലേ?
ഞാൻ ചിക്കൻ വെട്ടായിരുന്നു പണി പണ്ട്. പണ്ട് എനിക്ക് ചിക്കൻ വെട്ടായിരുന്നു.
കൈ നോക്കി ഇത്ര വരഞ്ഞാ മതി. നല്ല അങ്ങോട്ട് വരഞ്ഞോ, വരയന്നെ അങ്ങോട്ട്. കൊക്കി വരച്ച.
എടുത്ത സാധനങ്ങൾ വഴിക്ക് അപ്പത്തന്നെ കഴിയാൻ കൊണ്ടു കുഞ്ഞാ, ഇനി തല്ല് കിട്ടും.
ഇതൊന്നും വിരിയട്ടെ.
ഇടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ വീഡിയോയില്, എന്താ ചെയ്യണമെന്നെങ്കിലും അവർക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ് കേട്ടോ, പറഞ്ഞുതരാം.
ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ വീഡിയോക്കുള്ളത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അല്ല എൻ്റെ റെസിപ്പിക്കുള്ളത് സിനിക്കൂട്ടം പറയുമ്പോൾ നല്ല നാടൻ കറിവേപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. മറ്റേ നമ്മുടെ ആര്യൻസ് വിത്ത് ഫാമിലിനെയാണ് കേട്ടോ പറയുന്നത്. അവരെപ്പോഴും ഈ നാടൻ സാധനങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
നാടൻ സാധനങ്ങളുടെ ആളാണ്.
കാരണം അതെ, അവര് കൃഷിക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അവരോടെല്ലാം നല്ല നാടൻ വിഷമൊന്നും ഇടാത്തേ കിട്ടുക. അപ്പൊ ആള് എന്ന് നാടൻ നാടൻ പറയുമ്പോ ഞങ്ങൾ ചുമ്മാ അങ്ങനെ കളിയാക്കും.
അമ്മ എരിവ് കൂടിയോ? എരിവ് കൂടിയോ?
ഏ ഇത് കാശ്മീരിയല്ലേ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് കൂടുമൊന്നുമില്ല.
ഇതൊന്നൊന്ന് നോക്ക്.
ഞാൻ അതും ഇതൊന്നും നോക്കാൻ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട് കൊടുക്കാൻ നിൽക്കുക. ഈ എഴുതിയ പൊക്കോ.
പൂങ്കുയിലേ കള്ളി പൂങ്കുയിലേ കാതിൽ മെല്ലെ ചൂടിക്കൂ.
പാട്ടൊക്കെ ഉണ്ട് ഉണ്ണിയുടെ, അതുകൊണ്ട് നല്ല ആസ്വദിച്ച് കുക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പൊ നമ്മൾക്ക് ഗ്യാസ് കത്തിച്ചു, നമ്മുടെ കുഞ്ഞൻ ചട്ടി വെച്ചു. ഇനി ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ചെയ്യുന്നത്. ഇതാണ് ഈ പഴം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പൊ നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉലുവ, പിന്നെ ചെറുള്ളി കട്ട് ചെയ്തതും കറിവേപ്പില. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചത് കേട്ടോ, വെളുത്തുള്ളി അതൊക്കെ കൂടി ചതച്ച് വെച്ചില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്.
വാവ്, നല്ല മണം വരുന്നുണ്ട്.
മണത്തിന് പിന്നെ കുറവൊന്നുമില്ല. അത് എൻ്റെ അമ്മ എന്തെങ്കിലും വെറുതെ തളിച്ചിട്ടാലും നല്ല മണം വരും കേട്ടോ. ഞങ്ങള് കുട്ടികളൊക്കെ ആയിരിക്കുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ കറികൾക്ക് നല്ല ടേസ്റ്റാണ്.
You mean Karthyayani?
എൻ്റെ അമ്മ തങ്കക്കൂട തങ്കക്കൂട പൊന്നും കൂട മിസ് you. കുറേ നാളായി പാവം വന്നിട്ട്.
എയർ ഫ്രയറിൽ അങ്ങോട്ട് വെച്ചാൽ മതിയല്ലേ? വറുത്തെടുക്കണോ അതോ എയർ ഫ്രയറിൽ വെക്കണോ?
എയർ ഫ്രയറിൽ വെച്ചാൽ മതി.
ആ കുറച്ച് ഒന്ന് എന്താ, പക്ഷെ എല്ലാരും പൊരിച്ചിട്ട് എടുക്കണം. പക്ഷെ നമുക്ക് വേണ്ടല്ലോ, കുറച്ച് എണ്ണ ഒഴിച്ച് അങ്ങോട്ട് എയർ ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ,
അതോ പൊരിച്ചെടുക്കണോ?
എയർ ഫ്രൈ ചെയ്ത് വെച്ചാൽ മതി.
പക്ഷെ അത് അങ്ങനെയല്ല വെക്കുക,
എന്നാ നീ പൊരിച്ചെടുക്ക്, അതിന്റെ ടേസ്റ്റ് കഴിച്ചൂടെ.
അതല്ലേ.
ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പൊന്ന അതിനകത്ത് കായപ്പൊടി ഉണ്ട്, എടുക്ക് മോളെ. കുറച്ച് മഞ്ഞപ്പൊടി, കായപ്പൊടി ഉണ്ട് അവിടെ എടുക്ക്.
കുറച്ച് ചീസ്.
അതിൻ്റെ ഇടയിൽ കൂടെ പുട്ട് കച്ചവടത്തിന് വന്നിരിക്കുക അവള് കേട്ടോ.
എവിടെ കായപ്പൊടി?
ഇംഗ്ലണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കണം ഇപ്പോ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വാവക്കുട്ടി പേടിച്ചതിന് ശേഷേ തല ഇങ്ങനെ കറങ്ങാം. എനിക്കിതുപോലെയുള്ള ചില്ല് കുപ്പിയിൽ വെള്ളം കുടിക്കാൻ ആരോ നിളക്കി.
അമ്മ ഒന്ന് ഇളക്കിക്കോ, ഞാൻ എടുക്കട്ടെ.
ഇനി നമുക്കിതിലേക്ക് കണ്ടോ നായ്ക്കളെ സമ്മേളനം കണ്ടോ, നല്ല ആരോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. നാല് പീസാക്കി കട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. ഞാനിത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ തൈരിൽ ഞാൻ ഉപ്പിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം.
അപ്പൊ ഞാൻ നല്ല എക്സൈറ്റിലാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് വന്നു കഴിഞ്ഞാന്നുള്ളത്. ഇതിൽ കാണുമ്പോൾ വലിയ സുഖമില്ല, പക്ഷെ നല്ല ഡാർക്ക് കളറായിട്ട് നല്ല ഇതുണ്ട്. അപ്പൊ ഇതൊരു പകുതി വേവായേ നമ്മൾ ആ തൈര് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതൊന്ന് പകുതി ഒന്ന് വേവാവട്ടെ, മുഴുവൻ വേവരുത് കേട്ടോ. ഞാനിതിലെ ഒരു സാധനം ഇടാൻ മറന്നു കേട്ടോ, ഉണക്കമുളക്. നമുക്ക് ഇത് രണ്ടെണ്ണം പൊട്ടിച്ചിടാം, അല്ലെങ്കിൽ അത് വിഷമായാലോ. ഉണക്കമുളകിനൊരു വിഷമം വേണ്ട. ഞങ്ങൾക്ക് ഉണ്ടമുളകാണ് കേട്ടോ ഇട്ടേക്കുന്നത്.
ഇവിടെ ഉണ്ടായിരുന്നൊരു ഇത് എവിടെ അമ്മേ?
ഇത് ചെന്നൈയിൽ നിന്ന് അമ്മ തന്നു വിട്ടതാ.
ഇവിടെ ഉണ്ടായിരുന്നൊരു
ഞാൻ എടുത്തതാ. എന്ത് അതാ താ.
ഇത് എനിക്ക് വേണം. കളിക്കല്ലേ, കളി മാറും.
എനിക്ക് തല ചുറ്റിയിട്ട് വയ്യുണ്ണി.
പോയി കിടന്നോ.
ആ വാവക്കുട്ടി പേടിപ്പിച്ചത് കാരണേ എനിക്കിങ്ങനെ തല ചുറ്റുക. ഞാൻ പറയും എനിക്ക് ടെൻഷനൊന്നും പറ്റില്ല. എനിക്കിപ്പോ എനിക്ക് ഞാൻ എങ്ങനെ ജീവിച്ചു പോകണമെന്ന് മാത്രമല്ല, എനിക്ക് ഒരു ടെൻഷനോ ഒന്നും എടുക്കാം. എനിക്കിപ്പോ തല ഛർദിക്കാൻ വരും, എന്തൊക്കെയോ ആയിട്ടിരിക്കുക. എന്താ കുട്ടി നോക്കി നോക്ക്, ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് പോയിട്ട് കിടക്കട്ടെ, ഇല്ലച്ചാ ഞാൻ അവിടെ വീഴും. ഇവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് നമ്മളെയൊന്നും കൂട്ടാതെ. അവിടെ എന്തൊക്കെയോ ചെയ്യണുണ്ട് കേട്ടോ. എന്തേലൊക്കെ ചെയ്യട്ടെ, ലാസ്റ്റ് കഴിഞ്ഞിട്ട് കാണിച്ചുതരാം.
വലിയ ചിക്കനല്ലേ?
അപ്പൊ എനിക്കെന്തോ വയ്യാട്ടോ. ഞാനപ്പോൾ പെട്ടെന്ന് തീർത്തിട്ട് ഞാൻ പോയിട്ട് അതിനെ കിടക്കങ്ങ് ഉടച്ചൂലേ വിചാരിച്ചു ഞാൻ ആക്കി തന്നിട്ട് പോയപ്പോ തന്നെ വരുമ്പോഴേക്കും അതിനൊക്കെ ഉടച്ച് എന്തൊക്കെയോ ആക്കി വെച്ചു. ഞാൻ പോകുമ്പോ തന്നെ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുന്ന. ഞാൻ വല്ലാത്തൊരവസ്ഥയില ഉണ്ണി. പറഞ്ഞിട്ട് എനിക്ക് അവരോട് മിണ്ടാതിരിക്കണ്ട, എന്റെ വ്ളോഗിൽ വരുമ്പോ മിണ്ടണം.
ഗൈസ്, ഞാനിപ്പോ ഒരു എനിക്ക് ടെൻഷനാണ്, ടെൻഷനായിരിക്കൊന്നും മിണ്ടാൻ പറ്റൂല.
ഞാനിത് ഉണ്ണിയോട് ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിൽ മാറുതലേ അവിടെ വെക്കുണ്ണി. ഈ ഈ ഫോണെടുത്ത് കുറച്ച് അവിടെ വെക്കുന്ന ഞാൻ വോയിസ് ഓവർ കൊടുക്കാം.
നിക്ക്
എന്റെ ഫോണെടുത്ത് അന്ന് അവിടെ വെച്ചില്ല, അതുപോലെ നല്ല വെക്ക്.
ഒരു മിനിറ്റ്.
രണ്ടാളും.
എവിടെ
അപ്പോ കുറച്ച് ഇതാ, അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇതിലേതാ എണ്ണ? ഇനി മമ്മി ഇറക്കിയാ വെച്ചു.
വെച്ച് കേട്ടോ ഉണ്ണി അവിടെ നിന്ന് വെച്ച് നല്ല നല്ലതായിട്ടായിരുന്നു.
അപ്പൊ തൈര് നല്ല നാടൻ ഞാൻ ഉണ്ടാക്കിയ തൈരാട്ടോ.
നല്ല നാടൻ തൈരാണ്.
ഇത് സിനിക്കൂട്ടനുള്ള കൊട്ടാണ്. ഞാൻ പറഞ്ഞത് കാര്യത്തില്ല, നമ്മള് വീട്ടിലുണ്ടാക്കിയ തൈരാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചത്.
അതോ
എന്താ പൊന്നെ ഈ കാട്ടണത്? അത് അതിട്ട് ശരിയായിട്ടില്ല എന്റെ വാഷറ്.
ശരി തന്നെ.
അതെടുത്ത് ഞാൻ അവിടെ വെക്ക്.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ എടുക്കുക?
കുട്ടത് പൊങ്ങിച്ചെടുക്ക്.
ഇത് ഒന്ന് തൊട്ട് നോക്ക്, ചൂടായോ?
അതിനേക്കാളും നല്ലത് ഈ ഒന്ന് ആയിണോ ഒഴുക്കി ഉണ്ണി. അതിനേക്കാളും നല്ലത് ചിക്കൻ വെച്ചിട്ട് അതിന് മുകളിൽ കൂടെ എണ്ണ ഒഴിക്കില്ല. എണ്ണ ഒഴിച്ച് ഇവിടെയൊക്കെ പോവും. ചിക്കൻ വെക്കുന്നതിന് മുകളിൽ മമ്മി പറഞ്ഞാൽ ചിക്കൻ
ഒരു തുള്ളി ചിക്ക എണ്ണ ഒഴിക്കണം സ്പ്രെഡ് ചെയ്യാനാണ്. അത് അത് വെളിച്ചെണ്ണയാണോ?
മതി.
ഫ്രയറിലെടുത്താലും മതിയായിരുന്നു.
എന്നാ അതിലിട്, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിൽ എങ്ങനെ വേവെന്നൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ വേണ്ട
അതിലാകുമ്പോ സൂപ്പറായി വെന്ത് കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. എന്നിട്ട് വേണേ ഇതിലൊന്നിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. വേവിക്കയില് പൊന്നെ അത് ഞാൻ പറഞ്ഞ കേക്ക്, അതിൽ വേവിക്കുന്നിട്ട് ഇതിലൊന്നും ഇട്ടാൽ മതി.
വേണ്ട, ഇതിൽ തന്നെ
ഇതിലെങ്ങനെ വേവണമെന്നൊന്നും പറയും, ഉള്ളൊന്നും വേവില്ല. അതാകുമ്പോ നേരെ വെന്ത് കിട്ടും. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതേക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച ഉടനെ ഓഫ് ചെയ്യും കേട്ടോ.
കഴുകൊണ്ടല്ലോ, തുടച്ചാ പോരെ, തുടച്ചാ പോരെ.
കഴുക് കഴുക്. എത്ര ദിവസമായി വെച്ച് വല്ല ഫംഗസ് ഉണ്ടാവും. അതിന്റെ പേപ്പറും വാങ്ങിയിട്ടില്ല. തൈര് ഒഴിച്ചു കൊടുക്കണ്ട. കുട്ടി അത് എയർ ഫ്രയറിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇങ്ങനെയല്ല ശരിക്ക് എൻ്റെ റെസിപ്പി ഇങ്ങനെയല്ല, പക്ഷെ അവൾ അങ്ങനെ വെക്കുന്നുണ്ട്. എന്തൊക്കെയോ എടുത്ത് വലിച്ചു വാരിയിട്ടിരിക്കുന്ന എൻ്റെ ചിക്കൻ, എൻ്റെ തൈരും
ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഒഴിച്ചോ, ടേസ്റ്റ്
കുറച്ച് അതിലൊന്നും ആക്കി തരും. ആ ബോട്ടില്, ഈ ബോട്ടിൽ ഒഴിക്കാൻ പറ്റില്ല, മറ്റേ ബോട്ടിലൊന്നും ആക്കി തരുമോ? എനിക്ക് സത്യം പറഞ്ഞാ കുക്ക് ചെയ്യുമ്പോ തന്നെ നെർവസ്. അപ്പൊ വീഡിയോ എടുക്കലും കുക്ക് ചെയ്യലും കൂടി എനിക്കെല്ലാം കൂടെ നടക്കൂല. ആ മതി, thank you.
അപ്പോൾ ഫൈനലി എൻ്റെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഞാനതും കൊണ്ട് ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് പോട്ടെ. എനിക്ക് നല്ല തല കറങ്ങുന്നുണ്ട്. അവളെന്നെ പേടിപ്പിച്ചതിന് ശേഷം ഈ തല ഛർദ്ദിക്കാൻ വരെ എന്തൊക്കെയോ ഒരു അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ കുറച്ച് കഴിയുമ്പോൾ കിടക്കട്ടെ സമാധാനത്തിൽ. ഉണ്ണി അതെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതല്ലേ നല്ലത്. വാകുട്ടി മുകളിൽ പഠിക്കുക കേട്ടോ, അതാണ് വാകുട്ടീനെ കാണാത്തത്. മോരുകറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
എന്താ ഉണ്ണി ഒന്ന് പറയട്ടെ, ഒന്ന് മിണ്ടായിരിക്കേ. അപ്പൊ മോരുകറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ എനിക്കിങ്ങനെ ടയേർഡായിട്ട് പറയാൻ കിട്ടുന്നില്ല, ഇത് മൂന്നാമത്തെ വട്ടം പറയുന്നത്, അതാ അവള് ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ടേസ്റ്റ് നന്നായിട്ടുണ്ട്, ഒരു മധുരത്തിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. ഇപ്പൊ നന്നായാലും ഇല്ലെങ്കിലും കഴിക്കുക തന്നെ. ബൈ.
ഇവിടെ നല്ല ജ്യൂസി ഇഫ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി വാവ ഞാനും ഒക്കെ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം ഗൈസ്. കണ്ടോ, നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. സോ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ നമുക്ക് ഇങ്ങനെ മെല്ലെ എടുക്കാം.
വാവ ഒന്ന് എടുത്തിട്ട് പോയിട്ടോ.
വാവ്,
വാവ അപ്പുറത്ത് തന്നെ ഇരിക്കണ്ട, അവളെ കാട്ടിനെ കൊല്ലുന്ന പറഞ്ഞിരിക്കണത്.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉണ്ണിയെന്നെ ഉണ്ടാക്കിയതുകൊണ്ട് ഉണ്ണിയെന്നെ പറയട്ടെ അഭിപ്രായം.
ടേസ്റ്റ് ഉണ്ടോ?
അവളെന്നെ അവിടെ വെച്ച് വെച്ച് മുട്ടയൊക്കെ എടുത്തൂലേ?
ഉപ്പ് കുറച്ച് കുറവുണ്ടല്ലേ? കൊള്ളാം.
ഉണ്ണി പിന്നെ ചിക്കൻ ഐറ്റംസ് ഒക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഓക്കെ, എന്തായാലും കഴിക്കി. എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ഇപ്പോൾ തൽക്കാലം കുറച്ച് ക്ഷീണതയാണ്. ബൈ.